പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാനങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് രക്ഷ നൽകിയ അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ എന്നെ സമർപ്പിച്ചുകൊണ്ട് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസം ഞങ്ങളുടെ വിളിയെക്കുറിച്ച് കർത്താവെ നീ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. വിളവുകളേറെ, വയലുകളേറെ, വേലക്കാരോ ചുരുക്കം. ഈ ചുരുക്കമായ വേലക്കാരിൽ ഒരുവനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെയോർത്ത് നന്ദി പറഞ്ഞങ്ങയെ സ്തുതിക്കുന്നു. നിൻ്റെ വയലിലേക്ക് ധാരാളം വേലക്കാരെ അയക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസരഹിതമായൊരു തലമുറ വളർന്നു വരുമ്പോൾ അവരുടെ ഇടയിൽ പ്രവർത്തിക്കുക ദുഷ്കരമാണ്. വിശ്വാസത്തിൽ അധിഷ്ഠിതമായൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ കർത്താവെ ധാരാളം പേരെ അങ്ങൊരുക്കണമേ, വിളിക്കണമേ, തിരഞ്ഞെടുക്കണമേ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും ഇന്ന് മുഴുവനും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഞങ്ങൾക്ക് തന്ന ശുശ്രൂഷയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയും. നിൻ്റെ കരുണയാണ്, നിൻ്റെ സ്നേഹമാണ്, നിൻ്റെ ചൈതന്യമാണ് ഞങ്ങളെ ഓരോ നിമിഷവും നയിച്ചതെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട് കർത്താവെ. ഈ ബോധ്യത്തിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്നെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ലെന്നും നിൻ്റെ സാന്നിധ്യവും സാമീപ്യവുമാണ് ഞങ്ങളെ ഓരോരുത്തരെ അനുദിനം നയിക്കുന്നതെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ ഓർത്ത നന്ദി പറഞ്ഞങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങേ തിരുമുമ്പിൽ എൻ്റെ ജീവിതത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കും. നീ ഞങ്ങളെ നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. നിൻ്റെ കരുണയാൽ നിറച്ച് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇതാ കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ, നിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ, നിൻ്റെ പരിശുദ്ധാത്മാഭിഷേകം. ഓ പരിശുദ്ധാത്മാവെ ഞങ്ങൾ നിറയണമേ, ഓ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഓ പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്ത നിൻ്റെ കൃപകളാൽ നിറയ്ക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും അങ്ങയുടെ ചൈതന്യത്തെ പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യേശുവിൻ്റെ ആത്മാവെ വരദാന ഫലങ്ങളാൽ നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി ഞങ്ങളുടെ ശുശ്രൂഷകളെ അങ്ങ് വിപുലമാക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കരം ഞങ്ങളുടെ മേൽ വെക്കണമേ. ഞങ്ങളുടെ അതിർത്തികൾ വിസ്തൃതമാക്കണമേ. എല്ലാ ആപത്തും അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിന് അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും സുഖനിദ്ര നൽകുകയും ചെയ്യണേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാനങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കുരിശിൽ ബലിയായി തീർന്നുകൊണ്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് രക്ഷ നൽകിയ അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ എന്നെ സമർപ്പിച്ചുകൊണ്ട് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസം ഞങ്ങളുടെ വിളിയെക്കുറിച്ച് കർത്താവെ നീ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. വിളവുകളേറെ, വയലുകളേറെ, വേലക്കാരോ ചുരുക്കം. ഈ ചുരുക്കമായ വേലക്കാരിൽ ഒരുവനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങയെ സ്തുതിക്കുന്നു. നിൻ്റെ വയലിലേക്ക് ധാരാളം വേലക്കാരെ അയക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസരഹിതമായൊരു തലമുറ വളർന്നു വരുമ്പോൾ അവരുടെ ഇടയിൽ പ്രവർത്തിക്കുക ദുഷ്കരമാണ്. വിശ്വാസത്തിൽ അധിഷ്ഠിതമായൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ കർത്താവെ ധാരാളം പേരെ അങ്ങൊരുക്കണമേ, വിളിക്കണമേ, തിരഞ്ഞെടുക്കണമേ. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും ഇന്ന് മുഴുവനും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഞങ്ങൾക്ക് തന്ന ശുശ്രൂഷയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയും. നിൻ്റെ കരുണയാണ്, നിൻ്റെ സ്നേഹമാണ്, നിൻ്റെ ചൈതന്യമാണ് ഞങ്ങളെ ഓരോ നിമിഷവും നയിച്ചതെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട് കർത്താവെ. ഈ ബോധ്യത്തിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്നെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ലെന്നും നിൻ്റെ സാന്നിധ്യവും സാമീപ്യവുമാണ് ഞങ്ങളെ ഓരോരുത്തരെ അനുദിനം നയിക്കുന്നതെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തെ ഓർത്ത നന്ദി പറഞ്ഞങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങേ തിരുമുമ്പിൽ എൻ്റെ ജീവിതത്തെ ഇതാ സമ്പൂർണ്ണമായിട്ടും സമർപ്പിക്കും. നീ ഞങ്ങളെ നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. നിൻ്റെ കരുണയാൽ നിറച്ച് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇതാ കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ, നിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിൻ്റെ പരിശുദ്ധാത്മാഭിഷേകം, ഓ പരിശുദ്ധാത്മാവെ ഞങ്ങൾ നിറയണമേ, ഓ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഓ പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്ത നിൻ്റെ കൃപകളാൽ നിറയ്ക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും അങ്ങയുടെ ചൈതന്യത്തെ പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. യേശുവിൻ്റെ ആത്മാവെ വരദാന ഫലങ്ങളാൽ നിറഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി ഞങ്ങളുടെ ശുശ്രൂഷകളെ അങ്ങ് വിപുലമാക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കരം ഞങ്ങളുടെ മേൽ വെക്കണമേ. ഞങ്ങളുടെ അതിർത്തികൾ വിസ്തൃതമാക്കണമേ. എല്ലാ ആപത്തും അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിന് അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രി സംരക്ഷിക്കുകയും പരിപാലിക്കുകയും സുഖനിദ്ര നൽകുകയും ചെയ്യണേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.